ആകാശവാണി നിയമസഭാ വാരാന്ത്യ അവലോകനം തയ്യാറാക്കിയത് ശ്രീകുമാർ പള്ളീലേത്ത്, പ്രത്യേക ലേഖകൻ, കേരള കൗമുദി. അവതരണം സുവർണ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തേക്കുള്ള ബഡ്ജറ്റിന്മേൽ ചർച്ച തുടങ്ങി നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് മാർച്ച് മൂന്നിന് പതിനഞ്ചാം കേരള നിയമസഭയുടെ പതിമൂന്നാം സമ്മേളനം വീണ്ടും ചേർന്നത്. കേരളം നേരിടുന്ന ഏറ്റവും ഭീകരമായ ലഹരി വിപത്തിനെക്കുറിച്ച് സഭ നിർത്തിവച്ച് ചർച്ച ചെയ്യണമെന്ന് പ്രതിപക്ഷത്തു നിന്നും രമേശ് ചെന്നിത്തല നൽകിയ ഉപക്ഷേപം ചർച്ചയ്ക്കെടുക്കാൻ സ്പീക്കർക്ക് രണ്ടുവട്ടം ആലോചിക്കേണ്ടി വന്നില്ല. എന്നാൽ ലഹരി വിപത്താണ് ചർച്ച ചെയ്യേണ്ടിയിരുന്ന വിഷയമെങ്കിലും ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ കാരണം സഭ ശബ്ദായമാനമായ രംഗങ്ങൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വന്നു. സംസ്ഥാനത്ത് കുട്ടികൾ ക്രിമിനലുകളാകുന്നതിന് പ്രധാന കാരണം ലഹരിയുടെ ഉപയോഗമാണെന്നും സംസ്ഥാനത്ത് ലഹരിയുടെ വരവിന് തടയിടണമെന്നും നിയമസഭയിൽ ഒരേ സ്വരത്തിൽ ഭരണ പ്രതിപക്ഷാംഗങ്ങൾ ആവശ്യപ്പെട്ടു. കേരളത്തിന്റെ വിവിധ മേഖലകളിൽ നിന്ന് ലഹരിക്കെതിരെ ഉയർന്നുവരുന്ന പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നു പ്രതിപക്ഷം വിഷയം ഉപക്ഷേപമായി കൊണ്ടുവന്നത്. ഒൻപത് വർഷമായി കേരളം ഭരിക്കുന്ന സർക്കാരിന്റെ വീഴ്ചയാണ് ഇതെന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണത്തെ ഇക്കാലയളവിൽ നടത്തിയ നിയമപരമായ നടപടികളുടെ കണക്കുകൾ നിരത്തി ഭരണപക്ഷം പ്രതിരോധിച്ചു. ഇളം തലമുറ അസ്വസ്ഥരാണെന്നും ലഹരിക്കെതിരെ വിദ്യാലയങ്ങളിൽ വിപുലമായ ക്യാമ്പയിൻ സംഘടിപ്പിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സിലബസിൽ മാറ്റം വരുത്തേണ്ടതുണ്ടെന്നും അധ്യാപകരും രക്ഷിതാക്കളും പൊതുസമൂഹമാകെയും ഒത്തുചേർന്നുള്ള ഇടപെടലാണ് വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. വിഷയത്തിൽ സർക്കാരിന് കൃത്യമായ ആക്ഷൻ പ്ലാൻ വേണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പറഞ്ഞു. സംസ്ഥാനത്തെ രണ്ട് മേഖലകളാക്കി ഐ ജിമാർക്ക് ചുമതല നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ലഹരി വ്യാപനത്തിൽ സിനിമയ്ക്കുള്ള പങ്കും പരാമർശ വിധേയമായി. ഏറ്റവും കൂടുതൽ അക്രമം നടത്തുന്നയാളെ സിനിമകളിൽ ഹീറോയായി ചിത്രീകരിക്കുന്നു. കുട്ടികൾ ഇവരുടെ ആരാധകരാകുന്നു. സിനിമകളിൽ അക്രമം ആഘോഷിക്കുന്നത് പരിശോധിക്കേണ്ട ഘട്ടമെത്തിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സെൻസർ ബോർഡുകൾ എന്താണ് ചെയ്യുന്നതെന്ന് അറിയില്ല. എടാ മോനെ എന്ന പ്രയോഗത്തിൽ കൂടി ശ്രദ്ധിക്കപ്പെട്ട സിനിമയുടെ സ്വാധീനത്തിൽ ചില കുട്ടികൾ ഗുണ്ടകളുടെ കൂടെ പോയതായി പോലീസ് റിപ്പോർട്ടുണ്ടായിരുന്നു എന്ന കാര്യം മുഖ്യമന്ത്രി പിണറായി വിജയൻ ചൂണ്ടിക്കാട്ടി. മുഖ്യമന്ത്രിക്ക് ഡയലോഗ് കൃത്യമായി ഓർമ്മ കിട്ടാതായപ്പോൾ സ്പീക്കർ എ എൻ ഷംസീർ അംബാനെ എന്ന് വിളിക്കുന്ന ചിത്രമല്ലേ എന്ന് ചോദിച്ചത് സഭയിൽ ചിരി പടർത്തി. അടിയന്തര പ്രമേയത്തിന്റെ വിഷയാവതരണത്തിനിടെ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് രമേശ് ചെന്നിത്തല ആവർത്തിച്ചതിൽ മുഖ്യമന്ത്രി അല്പം ക്ഷുഭിതനായി. ലഹരി വ്യാപനം തടയാൻ സർക്കാർ പരാജയമെന്ന് കുറ്റപ്പെടുത്തിക്കൊണ്ടായിരുന്നു ചെന്നിത്തലയുടെ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ വിളി. ക്ഷുഭിതനായി എഴുന്നേറ്റ മുഖ്യമന്ത്രി ഇങ്ങനെ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് വിളിക്കുന്നതിന് ഓരോ പ്രാവശ്യവും താൻ മറുപടി പറയണോ എന്ന് ചോദിച്ചു. ഇടയ്ക്കിടെ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറഞ്ഞ് ഓരോ ചോദ്യം ചോദിച്ചാൽ പോരാ, നാട് നേരിടുന്ന പ്രശ്നമെന്താണെന്ന് മനസ്സിലാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. നിങ്ങൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായതുകൊണ്ട് നിങ്ങളെ തന്നെ കുറ്റപ്പെടുത്തുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും തിരിച്ചടിച്ചു. ഞാൻ എന്താണ് പറയേണ്ടതെന്ന് മുഖ്യമന്ത്രി തീരുമാനിക്കേണ്ടെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞതോടെ അനാവശ്യമായി കാര്യങ്ങൾ പറയേണ്ടെന്നും വിഷയത്തെക്കുറിച്ച് സംസാരിക്കൂ എന്നുമായി മുഖ്യമന്ത്രി.
തുടർന്ന് സംസാരിച്ച കെ ടി ജലീൽ പ്രതിപക്ഷ നേതാവിനെ മിസ്റ്റർ ലീഡർ ഓഫ് ഒപ്പോസിഷൻ എന്ന് വിളിച്ചു. അഭിമാനത്തോടെ ആ സംബോധന സ്വീകരിക്കുന്നു എന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ മറുപടി. കശുവണ്ടി, കയർ, കൈത്തറി മേഖലകളിൽ ആധുനികവൽക്കരണം നടപ്പിലാക്കാനായി അടുത്ത മാസം കോൺക്ലേവ് നടത്തുമെന്ന് മന്ത്രി പി രാജീവ് നിയമസഭയെ അറിയിച്ചു. ഈ മൂന്ന് മേഖലകളെയും കുറിച്ച് പഠിച്ച വെവ്വേറെ വിദഗ്ധ സമിതികളുടെ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സ്വകാര്യ വ്യവസായശാലകളിലെ കശുവണ്ടി തൊഴിലാളികളുടെ P F, E S I എന്നിവയിൽ തൊഴിലുടമ അടയ്ക്കേണ്ട വിഹിതം അടയ്ക്കാൻ ഇരുപത് കോടി രൂപ സർക്കാർ വകയിരുത്തി. സ്വകാര്യ തൊഴിൽശാലകളിൽ സ്ത്രീ സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കാൻ സർക്കാർ അഞ്ചു കോടി രൂപ ചെലവഴിക്കും. മറ്റു നവീകരണത്തിനായി നാൽപ്പത് ലക്ഷം രൂപ ഇൻസെന്റീവായി നൽകുന്നുണ്ടെന്നും പി സി വിഷ്ണുനാഥിന്റെ സബ്മിഷന് മറുപടിയായി മന്ത്രി അറിയിച്ചു. വ്യവസായശാലകൾ പ്രവർത്തന മൂലധനത്തിനായി വായ്പ എടുക്കുമ്പോൾ പലിശയുടെ അൻപത് ശതമാനം പരമാവധി പത്തു ലക്ഷം രൂപ വരെ ചരിത്രത്തിൽ ആദ്യമായി ഈ സർക്കാരാണ് നൽകുന്നതെന്നും മന്ത്രി പറഞ്ഞു. തിരുവനന്തപുരം ബാലരാമപുരം ജംഗ്ഷൻ വികസനത്തിനുള്ള അന്തിമ ഡി പി ആർ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നതായി മന്ത്രി പി എ മുഹമ്മദ് റിയാസ് നിയമസഭയെ അറിയിച്ചു. റോഡിന്റെ ഇരുവശത്തായി വരുന്ന മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് നിർമ്മിതികളിൽ മുന്നൂറ്റി എൺപത്തിയാറ് എണ്ണത്തിന്റെ വില നിർണ്ണയം നടത്തി ഭൂമി ഏറ്റെടുക്കൽ യൂണിറ്റിലേക്ക് നൽകിയിട്ടുണ്ട്. ഇതിൽ നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് കെട്ടിടങ്ങളുടെ ലാൻഡ് ട്രാൻസ്ഫറും പൂർത്തിയായി. ഇവ പൊളിക്കുന്നതിന് ലേല നടപടികൾ പുരോഗമിച്ചു വരികയാണ്. സ്ഥലമേറ്റെടുപ്പിനായി തൊണ്ണൂറ്റിയെട്ട് കോടി രൂപ അനുവദിച്ചു. അധിക തുക ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അപേക്ഷ ധനകാര്യ വകുപ്പിന്റെ പരിഗണനയിലാണെന്ന് എം വിൻസെന്റിന്റെ സബ്മിഷന് മറുപടിയായി മന്ത്രി പറഞ്ഞു. കേരളത്തിലെ ലത്തീൻ കത്തോലിക്ക വിഭാഗക്കാർക്ക് ജാതി സർട്ടിഫിക്കറ്റ് നൽകുന്നത് സംബന്ധിച്ച വിഷയം പിന്നാക്ക വിഭാഗ വികസന വകുപ്പുമായി ചേർന്ന് പരിശോധിക്കുമെന്ന് മന്ത്രി കെ രാജൻ ടി ജെ വിനോദിന്റെ സബ്മിഷന് മറുപടിയായി പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിന് മുൻപ് ലത്തീൻ കത്തോലിക്ക വിശ്വാസികളായി ചേർന്നവർക്കും അവരുടെ പിൻതലമുറക്കാർക്കും മാത്രമേ ലത്തീൻ കത്തോലിക്ക സർട്ടിഫിക്കറ്റിന് അർഹതയുള്ളൂ എന്ന നിബന്ധനയിൽ പിന്നാക്ക വിഭാഗ വികസന വകുപ്പ് ഇതുവരെ മാറ്റം വരുത്തിയിട്ടില്ലെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. ദേശീയപാത അറുപത്തിയാറിൽ എറണാകുളം ജില്ലയിൽ കൂനമ്മാവ് ജംഗ്ഷനിലും പട്ടണം ജംഗ്ഷനിലും കുര്യാപ്പിള്ളി ജംഗ്ഷനിലും അടിപ്പാത വേണമെന്ന ആവശ്യവും പെരുമ്പടന്ന ജംഗ്ഷനിൽ നടപ്പാത വേണമെന്ന ആവശ്യവും ദേശീയപാത അതോറിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് നിയമസഭയിൽ പ്രതിപക്ഷ നേതാവിന്റെ സബ്മിഷന് മറുപടിയായി അറിയിച്ചു. ആശാ വർക്കർമാരെ തൊഴിലാളികളാക്കുകയും തൊഴിൽ നിയമങ്ങളുടെ പരിധിയിൽ കൊണ്ടുവരികയും ചെയ്യണമെന്നുമുള്ള നിലപാടിനൊപ്പമാണ് സംസ്ഥാന സർക്കാരെന്ന് കെ ശാന്തകുമാരിയുടെ സബ്മിഷന് മറുപടിയായി മന്ത്രി വീണ ജോർജ് പറഞ്ഞു. കേന്ദ്ര സർക്കാരിനോട് ഇക്കാര്യം തുടർച്ചയായി ആവശ്യപ്പെടാം. രണ്ടായിരത്തി ഏഴിലാണ് ദേശീയ ആരോഗ്യ ദൌത്യത്തിന്റെ ഭാഗമായി കേരളത്തിൽ ആശാ സ്കീം ആരംഭിച്ചത്. ഓണറേറിയം സംബന്ധിച്ച് പല തെറ്റായ കാര്യങ്ങളും പ്രചരിക്കുന്നുണ്ട്. രാജ്യത്തെ ഏറ്റവും കൂടുതൽ ഓണറേറിയം നൽകുന്ന സംസ്ഥാനം കേരളമാണെന്നും ആരോഗ്യമന്ത്രി പറഞ്ഞു. പത്ത് മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഏഴായിരം രൂപ വീതം നൽകി വന്നിരുന്നത്. ഈ മാനദണ്ഡങ്ങൾ എടുത്തു മാറ്റണമെന്ന് അവർ ആവശ്യപ്പെട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ടെക്നിക്കൽ കമ്മിറ്റി രൂപീകരിച്ചു. ഏഴാം തീയതി തന്നെ സ്റ്റേറ്റ് മിഷൻ ഡയറക്ടർ ഒരു പ്രൊസീഡിംഗ്സ് ഇറക്കി ടെക്നിക്കൽ കമ്മിറ്റി രൂപീകരിച്ചു. കമ്മിറ്റിയുടെ ശുപാർശ അനുസരിച്ച് ഈ മാനദണ്ഡങ്ങൾ പൂർണ്ണമായി എടുത്തു മാറ്റിയിട്ടുണ്ട്.
അവർക്ക് അമിത ജോലിഭാരം ഉണ്ടാകാതിരിക്കാൻ ഫീൽഡ് തലത്തിലുള്ള മറ്റു ആരോഗ്യ പ്രവർത്തകരുടെ സംഘടനകളുമായി ആശയവിനിമയം നടത്തി രണ്ടര വർഷം മുൻപ് കൃത്യമായ ഗൈഡ് ലൈൻസ് ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയിരുന്നതായും മന്ത്രി പറഞ്ഞു. ചൊവ്വാഴ്ച ആശാവർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ടായിരുന്നു സഭ നിർത്തിവച്ച് ചർച്ച വേണമെന്ന ഉപക്ഷേപം പ്രതിപക്ഷം നൽകിയത്. രാഹുൽ മാങ്കൂട്ടത്തിൽ കൊണ്ടുവന്ന ഉപക്ഷേപത്തിന് സ്പീക്കർ അവതരണാനുമതി നിഷേധിച്ചതോടെ പ്രതിപക്ഷ നേതാവ് നടത്തിയ വാക്കൌട്ട് പ്രസംഗത്തിനിടെ സഭ ബഹളത്തിലമർന്നു. ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിലുള്ള വാക്പോരിലേക്കും കാര്യങ്ങളെത്തി. കർണാടകത്തിൽ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഹെൽത്ത് കമ്മീഷണർ സമരക്കാരുമായി ചർച്ച നടത്തി പതിനായിരം രൂപ ഓണറേറിയം പ്രഖ്യാപിച്ച മാതൃകയിൽ ഇവിടെയും മുഖ്യമന്ത്രി ചർച്ച നടത്തണമെന്ന് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടപ്പോഴായിരുന്നു പ്രശ്നങ്ങളുടെ തുടക്കം. വി ഡി സതീശൻ പ്രസംഗത്തിന് കൂടുതൽ സമയമെടുത്തെന്നും മൈക്ക് കട്ട് ചെയ്യുമെന്നും സ്പീക്കർ പറഞ്ഞു. പറയാനുള്ളത് പറഞ്ഞിട്ടേ പോകൂവെന്ന് അദ്ദേഹം തിരിച്ചടിച്ചു. സഭയിൽ സംസാരിക്കാൻ സമയപരിധി പാലിക്കണമെന്നും ബാക്കി പുറത്തുപോയി പറയാമെന്നും അത്രയേ പറ്റൂ എന്നും സ്പീക്കർ താക്കീത് നൽകി. ഇതവഗണിച്ച് ശ്രീ സതീശൻ പ്രസംഗം തുടർന്നു. പ്രസംഗം പത്ത് മിനിറ്റ് അൻപത്തിയാറ് സെക്കൻഡിലെത്തിയപ്പോൾ സ്പീക്കർ മൈക്ക് ഓഫ് ചെയ്തു. പതിനൊന്ന് മിനിറ്റായെന്നും സ്ഥിരമായി കൊടുക്കുന്ന സമയമേ നൽകാനാവൂ എന്നും സ്പീക്കർ പറഞ്ഞുകൊണ്ട് ശ്രദ്ധ ക്ഷണിക്കലിനായി കെ ആൻസലനെ ക്ഷണിച്ചു. ഇതോടെ പ്രതിപക്ഷാംഗങ്ങൾ നടുത്തളത്തിലിറങ്ങി സ്പീക്കറുടെ വേദിക്ക് മുന്നിൽ മുദ്രാവാക്യം മുഴക്കി. സ്പീക്കർ നീതി പാലിക്കണമെന്ന ബാനറും പ്ലക്കാർഡുകളും ഉയർത്തിക്കാട്ടി ബഹളം തുടർന്നതോടെ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കി പതിനൊന്ന് അഞ്ചിന് സഭ പിരിഞ്ഞു. ഇനി തിങ്കളാഴ്ചയാണ് സഭ സമ്മേളിക്കുക. നിങ്ങൾ കേട്ടത് നിയമസഭാ വാരാന്ത്യ അവലോകനം.